അല്ല പൂമോളെ, ഇജ്ജ് ഉമ്മാക്ക് വിളിക്കണത് കേട്ടല്ലോ. ഉമ്മ എന്താ പറയണേ?
ഉമ്മ എന്ത് പറയണ ബാപ്പുട്ടിക്ക? ഉമ്മാന്റെ സ്ഥിരം ഡയലോഗ് തന്നെ, എന്നാ വരുന്നേ, എപ്പളാ വരുന്നേ, അതന്നെ.
പാവം, ഞമ്മളല്ലടി ഉമ്മാനത്തേക്ക് ചെല്ലാനുള്ളൂ. ഒരു കാര്യം ചോദിച്ചാ, നമ്മളവിടെ പോകുമ്പോഴേ ഉമ്മാക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ടാവാ അല്ലേ?
വാങ്ങാ, ഉമ്മാക്ക് സന്തോഷായിക്കോളൂ.
ആരുമില്ലാത്ത ഉമ്മാക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ വേണ്ട സന്തോഷം കൊടുക്കാനേ. അപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ പോയി എല്ലാം നിർബന്ധമാണ്. വാണിച്ച ഇമ്മാനെ കുറച്ച് ദിവസം കൊണ്ട് അവിടെ നിർത്താം. എന്നാൽ പൂമ്മക്കൊരു സന്തോഷമാകുമല്ലോ.
അത് ബാപ്പുട്ടിക്ക പറഞ്ഞ ശരിയാണ്. ഇവിടുത്തെ ഉമ്മാക്കും അതൊരു സന്തോഷായിക്കോളും.
ആ, അത് ശരിയാണ്. എല്ലാത്തിനും ഒരു മാറ്റം വരണമെങ്കിൽ ഉമ്മമാരെ അടുത്ത് വേണം. എന്നാ പൂമോക്കും ഈ ടെൻഷനും ബേജാറൊക്കെ ഒന്ന് പോയിക്കോളൂ.
അത് ശരിയാണ്. ഇമ്മ ഒപ്പമുണ്ടെങ്കിൽ തന്നെയാണ് എനിക്ക് ധൈര്യം. എല്ലാത്തിനും ഇമ്മ വേണം എനിക്ക്. ഇപ്പൊ പിന്നെ ഇമ്മാനെ എപ്പോഴും വിളിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്.
ഇമ്മാനെ വിളിക്കാൻ പറ്റില്ലെന്നോ? അതെന്താ?
ഇമ്മാനെ വിളിക്കാൻ പറ്റൂല എന്നല്ല പറഞ്ഞത്, ഇമ്മാനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ പറ്റൂലല്ലോ എപ്പോഴും എന്നാ പറഞ്ഞത്. അല്ലാതെ ഇമ്മാനെ എനിക്ക് എപ്പോഴും കാണണമെന്നുണ്ട്. ബാപ്പുട്ടിക്ക പറഞ്ഞ പോലെ ഇമ്മാനെ കുറച്ച് ദിവസം ഇവിടെ കൊടുത്ത് നിർത്തിയാലോ?
അതിനെന്താ, ഇമ്മാനെ എപ്പോൾ വാണിച്ചിട്ട് വിളിച്ചെടുത്താ. എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ. അതൊക്കെ പൂമോളിഷ്ടം. ഏതായാലും ആ പാവം ഇത്രയും കാലം നരകിച്ചില്ലേ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം നമ്മളടുത്ത് നിൽക്കട്ടെ. അതെന്തായാലും ഞാൻ ഉറപ്പിച്ചു.
എല്ലാം ബാപ്പുട്ടിക്കാരന്റെ ഇഷ്ടം. ഇവിടെ നിന്ന് നിൽക്കട്ടെ, ഉമ്മാക്കതൊരു മാറ്റാവും. ഇവരത് എന്തിനുള്ള പുറപ്പാടാ? ഈ തള്ളേനെ ഇനി ഇവിടെ കൂടുന്ന് പാർപ്പിച്ചാൻ പോവുക. ഓ, ഇവിടെ ഉള്ളതന്നെ വാരി കോരി കൊടുത്തേ സീലുള്ളൂ.
ഓൾ ഈ പാവത്തരം കാട്ടിയിട്ട് ഇവിടുത്തെ മുതലൊക്കെ കൈക്കലാക്കള പരിപാടി തന്നെയാണ്. ഓന്റെ റബ്ബേ, ഏത് പൊട്ടനാ ഇവന്. എനിക്കപ്പളേ ഉറപ്പുണ്ടായിരുന്നു ഇതോള അഭിനയാന്ന്. ഇതിനുള്ള അഭിനയം തന്നെയാണ്. മുതല് കണ്ടാലേ ഏതൊരുത്തിന്റെ കണ്ണ് മഞ്ഞളിക്കാതൊക്കെ. വെറുതെ അല്ല ഓള അഭിനയം. കണ്ടില്ലേ, ഇവിടുന്നേ ഓൾക്ക് മട്ടം പോലെ മുതല് കിട്ടും. അതിന് തന്നെയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അനുഭവിച്ചടാ, അനുഭവിച്ചോ. ഉള്ള മനസമാധാനം മുഴുവനും പോയി.
അല്ല പൂമോളെ, ഇജ്ജ് ഉമ്മാക്ക് വിളിച്ചപ്പോ പൈസേൻ്റെ വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിച്ചോ?
ഇല്ല.
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇപ്പം അത് ഇഞ്ചേയും കൂടി ഉമ്മല്ലേ. ഇവിടുത്തെ കാര്യത്തിലിടക്ക് അതും കൂടി നോക്കണ്ടേ. ഇജ്ജ് ഏതായാലും ഉമ്മാക്കൊന്ന് വിളിച്ചാ.
ഹലോ.
ഹലോ.
ആർക്കാ പൈസക്ക് ആവശ്യമില്ലാത്തത്? പൈസ ദാനം കൊടുക്കാൻ ഇവനെന്താ ദാനധർമ്മിയോ? ഇമ്മ, ഇമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്ങള്. എനിക്കിതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും തല പെരുത്ത് വരുന്നുണ്ട്. എന്താടി? ഏ, ഇങ്ങളിങ്ങനെ തൊടി കൂടി പറമ്പ് കൂടി നടന്നോളി, കേക്കണ്ടതൊന്നും കേക്കണ്ട. ഓനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. ഓന്റെ ചോരല്ലേ നമ്മൾ രണ്ടാളും. ഇമ്മളോട് ചോദിച്ചിട്ട് വേണ്ടേ ഓനൊരു തീരുമാനം എടുക്കണമെങ്കിൽ? ഓളെ കൊണ്ടാണ് തീരുമാനം എടുത്തിക്കണത്. ഓളാരോ ഓൻ്റെത്? ഇന്നലെ കേറി വന്നോള്. എന്തേ പ്രസിയായി മാത്രം ഉണ്ടായിക്കണത്? ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്തിപ്പോ ബാപ്പുട്ടി പറഞ്ഞത്? നമ്മള് രണ്ടാളും അറിയേണ്ട കാര്യങ്ങളെ ഓൻ ഓളോട് പറയുന്നതേ ഞാൻ എന്റെ ചെവിട്ടിലട് കേട്ടിക്കണേ. അവിടുന്ന് ഇവിടുന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ അറിയാന്. പറയ്, എന്തേപ്പ ഉണ്ടായത്? ഒന്ന് തെളിച്ച് പറഞ്ഞ റസിയാജി. അങ്ങോട്ടും ഇങ്ങോട്ടും എത്താതെ പറയണേ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചോദിച്ചൊക്കെ ബാപ്പുട്ടിനോട്. വേണ്ട വേണ്ട, നിങ്ങളിപ്പോ എവിടേക്കും പോണ്ട. അവിടുത്തെ ചർച്ച മുഴുവനോട് കഴിച്ചട്ടെ. എന്താണ് ഈ പെണ്ണിനെ എവിടെ എത്തുന്നു നോക്കാലോ. ഓലത്ര പാവങ്ങനൊന്നല്ലല്ലോ. നിങ്ങളെ മരുവളെ പെരക്കാര കാര്യാ പറയണത്. നിങ്ങളെ മകനെ ഓൽക്ക് മുതലും പൈസയും മുഴുവനും കൊടുക്കാൻ പോകുകയാണ്. നിങ്ങളതൊന്നും അറിയൂല.
അല്ല, ഓളെ നോക്കാന്നല്ലേ നിങ്ങൾ വാക്ക് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഓളെ പെരക്കാര് മുഴുവനും നോക്കാന്നൊന്നും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ. വെറുതെ അല്ല ഓള് രണ്ടാം കെട്ടിന് സമ്മതിച്ചത്. മുതല് കണ്ടിട്ടാണ്. മുതലടക്കി കിട്ടുന്നേ ഓൾക്ക് നല്ല വിശ്വാസമുണ്ട്. അത് കൈക്കലാക്കാളേ എല്ലാ തന്ത്രം അറിയാ. അതിനാണ് ഈ പച്ച പാവം വെച്ച് നടക്കണത്. മനസ്സിലാക്കിക്കോളി. ഞാൻ അപ്പളേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്? മുതല് കിട്ടാളേ എല്ലാ അടവും നിച്ചണ്ട്, 18 അടവും. ഈ ഇമ്മത്തെ കാട്ടണത്? ഫോണൊക്കെ വിളിച്ചാൽ കാര്യമായിട്ട് വിളിക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെ കാരം.
കുറേ നേരം വിളിച്ചത്തെ കിട്ടാത്തെ. ഇനിയിപ്പോ എന്താ കാട്ടണേ?
കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വിളിച്ചു നോക്കാം.
ഇമ്മ, ഞങ്ങള് പൂമോളെ ഇമ്മാന്റെ കാര്യം പറയേനെ. അതിന് പ്രത്യേകിച്ച് ആരുമില്ലല്ലോ. കുറച്ച് ദിവസം ഞമ്മളെ കൂട്ടിലൊന്ന് നിൽക്കട്ടെ. ഇന്നാ ഇമ്മാക്കും പൂമോക്കും ഒരു കൂട്ടാവും ചെയ്യും. അതിനിപ്പോ അവിടെ ഇവിടെ കണക്കനല്ലേ. പാവലമ്മ.
ഞങ്ങളിങ്ങനെ തമ്മിൽ പറഞ്ഞിട്ടുള്ളൂ ഉമ്മ, വിളിച്ചിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. ചെലപ്പോ പറഞ്ഞാൽ തന്നെ വരാനൊന്നും മടിക്കും. കാരണം എവിടെയും പോയി അന്തി ഉറങ്ങിയിട്ടില്ല, അതാണ് പ്രശ്നം. ആ, ഇങ്ങനെ തന്നെയല്ലേ ശീലാകല്. ഇമ്മാര് മക്കളടുത്ത് തന്നെയല്ലേ പോയി നിക്കല്. ആ, ഇതൊന്നൊരു പ്രശ്നാക്കണ്ട. ഒന്നല്ലേ ഉള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും. നിങ്ങളിനി ഒന്നും നോക്കണ്ട, പോയി വിളിച്ചോണ്ടിരാൻ നോക്കി. അല്ല പിന്നെ. എന്താ നിങ്ങളീ പറയണത്? വരുന്നതൊന്നേ അനുവദിച്ചു കൊടുക്കണ്ട. വാണക വന്ന് പകൽ നിന്ന് വൈകുന്നേരത്തിനോട് പൊയ്ക്കോട്ടെ. ഈ പാർക്കണതൊന്നും അത്ര ശരിയല്ല. ആരുമില്ല ഇല്ല എന്ന് പറഞ്ഞിട്ടേ വന്ന് വന്ന് ഒരാളാകും രണ്ടാളാകും, പിന്നെ അമ്മോയായി അമ്മോസനായി വീട് മുഴുവനേ കടന്ന് നിരങ്ങും. അതിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാവും. പറഞ്ഞില്ലന്ന് വേണ്ട. ഇത് മുണ്ടല്ല റസിയ, ഇത് മനുഷ്യന്മാര് കേട്ടിക്കണക്ക് എന്താടി പറയാ? നമ്മളെ മരുവോളെ പെരക്കാരല്ലേ? അല്ല, ഇങ്ങക്ക് നാട്ടുകാരാ തിന്നാൻ തരുന്നത്? നിങ്ങൾ ഈ മനുഷ്യന്മാരെ പേടിച്ചിറക്കണത് അവനാന്റെ ആൾക്കാരൊക്കെ തന്നെയാണ്. കാര്യം ശരി, എല്ലാം പാകത്തിന് മതി. ഉണ്ടെന്ന് കരുതിയിട്ടേ ഒന്നായിട്ട് വാരി കോരി കൊടുക്കാനൊന്നും നിക്കണ്ട. ഇഞ്ചൊരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. എന്തേലും സംഭവിച്ചിട്ടേ അവസാനം റസിയ ഇങ്ങോട്ട് വാടി ഒന്ന് വാടി എന്ന് പറഞ്ഞിട്ടേ അലമുറയിട്ടിട്ടൊരു കാര്യമല്ല. ഇഞ്ഞ കിട്ടൂല. കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇപ്പം ഇതിലെന്ത് അഭിപ്രായം പറയാനാ റസിയ? ഒക്കെ കുട്ടികളെ ഇഷ്ടല്ലേ. ഇന്ന് വരെ ഓരോരു നല്ല അഭിപ്രായം എടുത്തിട്ടുള്ളൂ. അതിൽ എനിക്കൊരു അഭിപ്രായം പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒക്കെ നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. എന്താടാ?
അതുമ്മ, ഞാനവളെ ഉമ്മാക്ക് വിളിച്ചേനി. അപ്പൊ എനിക്ക് വരാനൊരു താല്പര്യക്കുറവ്. ഞമ്മക്കിപ്പോ പറയാനല്ലേ പറ്റുള്ളൂ.
അതിപ്പോ ഇനി ഒറ്റയടിക്കൊരു കാര്യം പറഞ്ഞ അങ്ങനെ തന്നെ അല്ലടാ, അതൊന്നും സാരല്ല.
ആയിമ്മ, ഞങ്ങള് പലതും പറഞ്ഞു നോക്കി. മകളെ കെട്ടിച്ചോടത്തപ്പോ എങ്ങനെ ഇരുന്നിറക്കി എഴുതിട്ടാവും ഇപ്പോ അമ്മ.
ആ, അതിനല്ലേലും കുറച്ച് ഉസിരും പുളിയുണ്ടേ. അതിനെ കണ്ടാ തന്നെ അറിയില്ലമ്മ, മാന്യായിട്ട് ജീവിക്കണ കൂട്ടത്തിലാ. അല്ലെങ്കിലും നിങ്ങളെന്തിനാ അതിനെ നിർബന്ധിക്കാൻ പോയിക്കണത്? അതിനെ അതിന്റെ ഇഷ്ടത്തിനാണ് വിട്ടുകൊടുത്തൂടെ? എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിലേ.
ഇജ്ജൊരു അഭിപ്രായം പറയണ്ട, പോരെ? എന്റെ അഭിപ്രായം ഇവിടെ ആർക്കും വേണ്ട.
അന്നോട് ഇപ്പൊ ആരാ അഭിപ്രായം പറയാൻ ചെല്ലാൻ പറഞ്ഞത്? ഇപ്പൊ എങ്ങനെയുണ്ട്? അവനാന്റെ വില അവനാനായിട്ടൊരു കളയന്നെ. ദുഷ്ടൻ നിരങ്ങാൻ കൊടുത്തടാ ജി. അവസാനേ അണ്ടി പോയ അണ്ണാന്റെ പോലെ ഇരിക്കുമ്പോഴേ കാണാൻ എനിക്ക് അപ്പൊ മനസ്സിലായിക്കോളൂ എനിക്ക്. അപ്പൊ എനിക്കേ ഈ റസിയാന്റെ ആവശ്യം ഉണ്ടായിക്കോളും. ഇപ്പൊ എനിക്ക് ഓരോളെയും കൂട്ടക്കാരൻ കിട്ടിയപ്പോ റസിയ വേണ്ട, സ്വന്തം പെങ്ങളെ ആവശ്യമില്ലാതെ. ഇമ്മ ഇമ്മ എന്തിനാ മടിക്കണത്? ഇവിടെ ഞാനില്ലേ, പിന്നെ ഇമ്മാന്റെ പോലത്തെ ഒരു ഇമ്മ ഇവിടെ ഇല്ലേ? പിന്നെന്താ ഒരു ബുദ്ധിമുട്ട്? ഇനി ഒന്നും നോക്കണ്ട അല്ലേ? എന്നാ ഇനി ഉമ്മാന്റെ കുട്ടികളായി പൂതി പോലെ തന്നെ ആയിക്കോട്ടെ. ഇമ്മ ഒരാഴ്ച വന്ന് നിക്ക കേട്ടോ, അത് പോരെ? ആ ഇമ്മ മതി, സന്തോഷായിക്കണ്. ഇമ്മ അതിന് സമ്മതിക്കുന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഞാൻ എന്നാലേ ഇമ്മാനോട് റസിയത്താനോടെല്ലാം പറയട്ടെ കേട്ടോ. എന്നാ വെച്ചോളി ഇമ്മ.
ഇമ്മ പറഞ്ഞ കേട്ടില്ലേ? ഇമ്മ ഒരാഴ്ചയൊക്കെ ചിലപ്പോ നമ്മളൊപ്പം ഉണ്ടാവും.
ആവോ, ഇമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞ കേട്ടപ്പോ ആളാകെ മാറിയല്ലോ. ഇനിയെങ്കിലും ഞാൻ വിചാരിച്ച ജീവിതം കിട്ടുമല്ലോ അല്ലേ? എന്താ പൂമോളൊന്നും പറയാത്തെ?
എന്ത് പറയണ്?
ഇമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ പൂമോളെക്കാളും സന്തോഷം എനിക്കാ.
അതെന്തിനാ?
ഒന്നും അറിയാത്ത പോലെ. പൂമോള് പറഞ്ഞില്ലേ ഉമ്മ വന്നാല് മനസ്സിനൊരു സമാധാനാവുന്ന്. അതുകൊണ്ടാ ഞാൻ വേഗം വിളിച്ചിരുത്തിക്കണേ.
അപ്പൊ അതേന്നല്ലേ ഉദ്ദേശം? ഇമ്മ വിളിക്കണുണ്ട്.